ദൃശ്യവാക്യങ്ങൾ ഇരുപത്തി ഒന്നാം അധ്യായം ഒന്നു മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ രാജാവിന്റെ ഹൃദയം ഏഹോടെ കയ്യിൽ നീർത്തോട് കണക്കിയിരിക്കുന്നു തനിക്ക് ഇഷ്ടമുള്ളടത്തേക്കൊക്കെയും അവൻ അതിനെത്തിരിക്കുന്നു മനുഷ്യന്റെ വഴിയൊക്കെ അവന് ചൊവ്വായി തോന്നുന്നു ഏഹോവിയോ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു നീതിന്യായവും പ്രവർത്തിക്കുന്നത് ഏഹോയ്ക്ക് ഹനനയാഗത്തേക്കാൾ ഇഷ്ടം ഗർഭമുള്ള കണ്ണും അഹങ്കാര കൃതിയും ദുഷ്ടമാദ ദീപവും പാപം തന്നെ ഉത്സാഹിയുടെ വിചാരങ്ങൾ സമൃദ്ധി ഹേദങ്ങൾ ആകുന്നു ബത്തപ്പാടുകാരൊക്കെ ബുദ്ധിമുട്ടിലേക്കത്ര ബത്തപ്പെടുന്നത് കള്ളനാവ് കൊണ്ട് ധനം സമ്പാദിക്കുന്നത് പാറിപ്പോകുന്ന ആവിയാകുന്നു അതിനെ അന്വേഷിക്കുന്നവർ മരണത്തെ അന്വേഷിക്കുന്നു ദുഷ്ടമാരുടെ സാഹസം അവർക്ക് നാശഹേതുവാകുന്നു ന്യായം ചെയ്യുവാൻ അവർക്ക് മനസ്സില്ലല്ലോ അകൃത്തെ ഭാരം ചുമക്കുന്നതിന് വഴി വളഞ്ഞിരിക്കുന്നു നിർമ്മലിന്റെ പ്രവൃത്തിയോ ചൊവ്വുള്ളത് തന്നെ ചണ്ട കൂടുന്ന സ്ത്രീയോടുകൂടെ പൊതുവീട്ടിൽ പാർക്കുന്നതിനേക്കാൾ മേൽപ്പുരയുടെ ഒരു കോണിൽ പാർക്കുന്നത് നല്ലത് ദുഷ്ടന്റെ മനസ്സ് ദോഷത്തെ ആഗ്രഹിക്കുന്നു അവന് കൂട്ടുകാനോട് ദയ തോന്നുന്നുമില്ല പരിഹാസ്യ ശിക്ഷിച്ചാൽ ബുദ്ധി ജ്ഞാനിയായി തീരും ഞാനി ഉപദേശിച്ചാൽ അവൻ പരിജ്ഞാനം പ്രാപിക്കും നീതിമാനായവൻ ദുഷ്ടന്റെ ഭവനത്തിന് മേൽ ദൃഷ്ടി വെക്കുന്നു ദുഷ്ടന്മാരെ നാശത്തിലേക്ക് മറിച്ചു കളയുന്നു എളിയവന്റെ നിലവിളിക്ക് ചെവി പൊത്തി താനും വിളിച്ചപേക്ഷിക്കും തന്നെ ലഭിക്കയില്ല രഹസ്യത്തിൽ ചെന്ന് ദാനം കോപത്തെയും മടിയിൽ കൊണ്ടുവൻ സമ്മാനം ഉഗ്ര കോപത്തെയും സമിപ്പിക്കുന്നു ന്യായം പ്രവർത്തിക്കുന്ന നീതിമാന സന്തോഷവും ദുഷ്പ്രവർത്തിക്കാർക്ക് ഭയങ്കര ഭയങ്കരവുമാകുന്നു വിവേകമാർഗം മാർഗം വിട്ടു നടക്കുന്നവൻ മൃദന്മാരുടെ കൂട്ടത്തിൽ വിശ്രമിക്കും ഉല്ലാസപ്രിയൻ ദരിദ്രനായി തീരും വീഞ്ഞും തൈലവും പ്രിയപ്പെടുന്നവൻ ധനവാനാകിയില്ല ദുഷ്ടൻ അറിവിലയാകും ദ്രോഹി നേരുള്ളവർക്ക് പകരമായി തീരും സണ്ടേൻ ദുശീലോമുള്ള സ്ത്രീയോടുകൂടി പാർക്കുന്നതിലും നിർജ്ജന പ്രദേശത്ത് പോയി പാർക്കുന്നത് നല്ലത് ഞാനിയുടെ പാർപ്പിടത്തിൽ വിലയേറെ നിക്ഷേപവും തൈലവും ഉണ്ട് മൂടനോ അവയ ദുർവ്യയം നീതി പിന്തുടരുന്നവൻ ജീവനും നീതി മാനവും കണ്ടെത്തും ഞാൻ വീരന്മാരുടെ പട്ടണത്തിൽ കയറുകയും അതിന്റെ ആശ്രയമായ കോട്ട ഇടിച്ചു കളയുകയും ചെയ്യുന്നു വായും നാവും സൂക്ഷിക്കുന്നവൻ തന്റെ പ്രാണെ കഷ്ടങ്ങളിൽ നിന്ന് സൂക്ഷിക്കുന്നു നിഗളവും ഗർഭവും ഉള്ളവന് എന്നു പേർ അവൻ ഗർഭത്തിന്റെ അഹങ്കാരത്തോടെ പ്രവർത്തിക്കുന്നു മടിയന്റെ കൊതി അവന് മരണഹേതു അവന്റെ കൈകൾ മടിക്കുന്നുവല്ലോ ചിലർ നിത്യം അത്യാഗ്രഹത്തോടെ ഇരിക്കുന്നു നീതിമാനോ ലോപിക്കാതെ കൊടുത്തുകൊണ്ടിരിക്കുന്നു ദുഷ്ടമാട ഖനനയാം വെറുപ്പാവുന്നു അവൻ ദുരാന്തരത്തോടെ അത് അർപ്പിച്ചാൽ എത്രയധികം കള്ളസാക്ഷ നശിച്ചു പോകും ശ്രദ്ധിച്ചു കേൾക്കുന്നവനോ എപ്പോഴും സംസാരിക്കാം ദുഷ്ടൻ മുഖദാഷ്ട്യം കാണിക്കുന്നു നേരുള്ളവനോ തന്റെ വഴി നന്നാകുന്നു ഏഹോക്കെതിരെ ജ്ഞാനവുമില്ല ബുദ്ധിയുമില്ല ആലോചനയുമില്ല കുതിര യുദ്ധ ദിവസത്തേക്ക് ചമയ്ക്കുന്നു ജയമോ ഏഹോയുടെ കൈവശത്തിൽ ഇരിക്കുന്നു ദൈവമേ സ്തുതനക്ക് യോഗ്യമാകുന്നു മാറിക്കുമോ